ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആകുന്ന ഒന്നാണ് റെട്രോ സോങ്ങുകൾ. സിനിമകളിലൂടെ തന്നെയാണ് റെട്രോ സോങ്ങുകൾ ട്രെൻഡായി തുടങ്ങിയതും. കാർത്തിക് സുബ്ബരാജ് ആയിരുന്നു ഈ ട്രെൻഡിന് തുടക്കം കുറിച്ചതിൽ പ്രധാനി. പിന്നീട് ലോകേഷ് കനകരാജിൽ തുടങ്ങി ഇന്ന് ചിദംബരവും തരുൺ മൂർത്തിയും അരുൺ ഡൊമിനിക്കും ഒക്കെ തങ്ങളുടെ സിനിമകളിൽ റെട്രോ സോങ്ങുകൾ ഉൾപ്പെടുത്തി ട്രെൻഡാക്കി മാറ്റിയവരാണ്. ഇതിപ്പോ പറയാനുള്ള കാര്യം, മിക്കപ്പോഴും ട്രെൻഡാകുന്ന ഈ റെട്രോ സോങ്ങുകളിൽ ഭൂരിഭാഗവും ഇസൈജ്ഞാനി ഇളയരാജയുടെ പാട്ടുകളായിരിക്കും എന്നതാണ് ശ്രദ്ധേയം. അതുകൊണ്ട് തന്നെ കോപ്പിറൈറ്റ് പ്രശ്നവുമായി അദ്ദേഹം രംഗത്ത് വരാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ അത് ട്രോൾ ചെയ്യപ്പെടാറുമുണ്ട്. എന്നാൽ അത്തരത്തിൽ ട്രോൾ ചെയ്യേണ്ട ഒരു നിസ്സാര പ്രശ്നമാണോ ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ? നമുക്ക് നോക്കാം. ഒരു വ്യക്തിയുടെ സാഹിത്യം, സംഗീതം, കല, സിനിമ, കമ്പ്യൂട്ടർ പ്രോഗ്രാം തുടങ്ങിയ തനതായ സൃഷ്ടികൾക്ക് നിയമം നൽകുന്ന സംരക്ഷണത്തെയാണ് പകർപ്പവകാശം അഥവാ കോപ്പിറൈറ്റ് എന്ന് പറയുന്നത്. ഒരു സൃഷ്ടിക്ക് ജന്മം നൽകുന്ന സൃഷ്ടാവിന് ആ സൃഷ്ടിയുടെ മേൽ ലഭിക്കുന്ന നിയമപരമായ അവകാശമാണിത്. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഇന്ത്യൻ പകർപ്പവകാശ നിയമമാണ് ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഒരു സൃഷ്ടിയുടെ പകർപ്പവകാശം അതിന്റെ ഉടമയ്ക്ക് ചില പ്രത്യേക അവകാശങ്ങൾ നൽകുന്നു. ആ സൃഷ്ടി പകർത്താനും പൊതുജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യാനും അതിൽ മാറ്റങ്ങൾ വരുത്താനും പരിഭാഷപ്പെടുത്താനും പൊതുവേദിയിൽ അവതരിപ്പിക്കാനുമുള്ള അവകാശം ഉടമയ്ക്ക് മാത്രമായിരിക്കും. മറ്റാരെങ്കിലും ഈ അവകാശങ്ങൾ ഉടമയുടെ അനുവാദമില്ലാതെ ഉപയോഗിക്കുന്നതിനെയാണ് പകർപ്പവകാശ ലംഘനം എന്ന് പറയുന്നത്. പുസ്തകങ്ങൾ, ലേഖനങ്ങൾ, സംഗീതം, ചിത്രങ്ങൾ, ശില്പങ്ങൾ, സിനിമകൾ, കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ, വെബ്സൈറ്റ് ഡിസൈനുകൾ തുടങ്ങി നിരവധി മേഖലകളിലെ മൗലികമായ സൃഷ്ടികൾക്ക് പകർപ്പവകാശ നിയമം ബാധകമാണ്. സാധാരണയായി സൃഷ്ടാവിന്റെ ജീവിതകാലവും അതിനുശേഷം അറുപത് വർഷവും വരെയാണ് പകർപ്പവകാശത്തിന് നിയമപരമായ സംരക്ഷണം ലഭിക്കുന്നത്. പകർപ്പവകാശ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം സൃഷ്ടാക്കളുടെ ബൗദ്ധികവും സാമ്പത്തികവുമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നതാണ്. ഇത് പുതിയ സൃഷ്ടികൾ ഉണ്ടാകാൻ പ്രോത്സാഹനം നൽകുകയും അതുവഴി രാജ്യത്തിന്റെ സാംസ്കാരികവും വൈജ്ഞാനികവുമായ വളർച്ചയെ സഹായിക്കുകയും ചെയ്യുന്നു. എന്നാൽ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും ഗവേഷണത്തിനും വിമർശനങ്ങൾക്കുമായി മറ്റൊരാളുടെ സൃഷ്ടി ഉപയോഗിക്കുന്നതിന് നിയമം ചില ഇളവുകൾ നൽകുന്നുണ്ട്. ഇത് ഫെയർ യൂസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇനി എന്തെല്ലാമാണ് പകർപ്പവകാശം വഴി സംരക്ഷിക്കപ്പെടുന്നത്? പകർപ്പവകാശ നിയമം എന്നത് നിരവധി മേഖലകളെ ഉൾക്കൊള്ളുന്നതാണ്. പ്രധാനമായും ഇനി പറയുന്ന സൃഷ്ടികൾക്കാണ് അതിൽ സംരക്ഷണം ലഭിക്കുന്നത്. സാഹിത്യ സൃഷ്ടികൾ, പുസ്തകങ്ങൾ, കവിതകൾ, ലേഖനങ്ങൾ, കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾ, സോഴ്സ് കോഡ് എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. മറ്റൊന്ന് കലാപരമായ സൃഷ്ടികൾ, പെയിന്റിങ്ങുകൾ, ഛായാചിത്രങ്ങൾ അഥവാ ഫോട്ടോഗ്രാഫുകൾ, ശില്പങ്ങൾ, വാസ്തുവിദ്യ ഡിസൈനുകൾ തുടങ്ങിയവ. നാടകീയ സൃഷ്ടികൾ, നാടകങ്ങൾ, നൃത്തരൂപങ്ങൾ, അഭിനയ ശൈലികൾ എന്നിവ.
മറ്റൊന്ന് സംഗീത സൃഷ്ടികളാണ്. സംഗീതത്തിന്റെ ഈണം, അതിലെ ഗാനരചന എന്നിവയ്ക്കെല്ലാം വെവ്വേറെ പകർപ്പവകാശം ലഭിക്കും. ശബ്ദരേഖകളും സിനിമകളും, റെക്കോർഡ് ചെയ്ത പാട്ടുകൾ, സിനിമ, ഡോക്യുമെന്ററികൾ തുടങ്ങിയവയും ഈ നിയമത്തിന്റെ പരിധിയിൽ വരുന്നുണ്ട്. ഒരു സൃഷ്ടിക്ക് പകർപ്പവകാശം ലഭിക്കുമ്പോൾ അതിന്റെ ഉടമയ്ക്ക് ചില പ്രത്യേക അവകാശങ്ങൾ നിയമം നൽകുന്നു. ഉടമയുടെ അനുവാദമില്ലാതെ മറ്റാർക്കും ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കില്ല. സൃഷ്ടിയുടെ പകർപ്പുകൾ ഉണ്ടാക്കുകയോ വിൽക്കുകയോ ചെയ്യുക, അത് പൊതുജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യുക, സൃഷ്ടിയെ മറ്റൊരു ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുകയോ മറ്റു രൂപങ്ങളിലേക്ക് മാറ്റുകയോ ചെയ്യുക. ഉദാഹരണത്തിന് ഒരു നോവലിനെ സിനിമയാക്കുന്നത്. പൊതുവേദികളിൽ ആ സൃഷ്ടി അവതരിപ്പിക്കുകയോ പ്രക്ഷേപണം ചെയ്യുകയോ ചെയ്യുക. ഇനി പകർപ്പവകാശത്തിന്റെ കാലാവധിയും പകർപ്പവകാശ ലംഘനവും നോക്കാം. ഇന്ത്യൻ നിയമപ്രകാരം ഒരു സാഹിത്യ, കലാ, സംഗീത സൃഷ്ടിയുടെ പകർപ്പവകാശം സാധാരണയായി സൃഷ്ടാവിന്റെ ജീവിതകാലവും മരണശേഷം അറുപത് വർഷം വരെയും നിലനിൽക്കും. സിനിമകൾക്കും ശബ്ദരേഖകൾക്കും അത് പ്രസിദ്ധീകരിച്ച് അറുപത് വർഷം വരെയാണ് കാലാവധി. ഈ കാലയളവിനുള്ളിൽ ഉടമയുടെ അനുവാദമില്ലാതെ സൃഷ്ടി ഉപയോഗിക്കുന്നത് പകർപ്പവകാശ ലംഘനമായി കണക്കാക്കുകയും നിയമ നടപടികൾക്ക് കാരണമാവുകയും ചെയ്യും. എങ്കിലും പഠനം, ഗവേഷണം, നിരൂപണം, വാർത്താ റിപ്പോർട്ടിംഗ് തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ഒരു സൃഷ്ടിയുടെ ചെറിയ ഭാഗങ്ങൾ ഉപയോഗിക്കുന്നതിന് നിയമം ഇളവ് നൽകുന്നുണ്ട്. ഇത് ന്യായമായ ഉപയോഗം എന്ന് അറിയപ്പെടുന്നു.